ഗസയിലെ ഇസ്രായേൽ കൂട്ടക്കുരുതിയിൽ മരണനിരക്ക് ഉയരുന്നു. റഫേൽ ബോംബാക്രമണത്തിൽ 9 പേർ കൊല്ലപ്പെട്ടു, 30 പേർക്ക് പരിക്കേറ്റു. ഗസ നഗരത്തിൽ നടത്തിയ ആക്രമണത്തിൽ ഒരാൾ മരിക്കുകയും മറ്റുള്ളവർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിനിടെ ഗസയിലെ ജനജീവിതം കൂടുതൽ വഷളാകുന്നതായി UN മുന്നറിയിപ്പ് നൽകി. ചൂട് കനത്തതോടെ വാഹനയാത്രക്കാർക്ക് മുന്നറിയിപ്പുമായി അബുദാബി പോലീസ്. കനത്ത ചൂടിൽ കാറിന്റെ തേയ്മാനം വന്ന ടയർ പൊട്ടിത്തെറിച്ച് അപകടമുണ്ടാകുന്ന വീഡിയോ പങ്കുവച്ചാണ് പോലീസ് മുന്നറിയിപ്പ് നൽകുന്നത്. 57 സെക്കൻഡുള്ള ബോധവൽക്കരണ വീഡിയോയാണ് അബുദാബി പോലീസ് ട്വിറ്ററിൽ പങ്കുവച്ചത്. അറബി, ഇംഗ്ലീഷ് ഭാഷകൾക്ക് പുറമെ മലയാളത്തിലും പോലീസ് മുന്നറിയിപ്പ് നൽകുന്നു. യാത്രക്കാരന്റെ പവർ ബാങ്ക് പൊട്ടിത്തെറിച്ച് വിമാനത്തിൽ തീപിടുത്തം. അബുദാബിയിൽ നിന്ന് കരിപ്പൂരിലേക്ക് പറക്കാനിരിക്കെ എയർ അറേബ്യയിലാണ് ഇന്ന് പുലർച്ചെ പവർ ബാങ്ക് പൊട്ടിത്തെറിച്ചത്. സംഭവത്തിൽ ആളപായമില്ല. ഇതേ തുടർന്ന് പവർ ബാങ്ക് കൈവശം വെച്ച മലയാളിയെയും സഹോദരിയെയും മറ്റു രണ്ടുപേരെയും എയർപോർട്ട് അധികൃതർ തടഞ്ഞുവെച്ചു. യാത്രക്കാരെ മറ്റൊരു വിമാനത്തിൽ കോഴിക്കോട്ടെത്തിച്ചു. അനധികൃത ഇൻഫ്ലുവൻസർമാർക്ക് 10,000 ദിർഹം വരെ പിഴ ചുമത്തുമെന്ന് അബുദാബി സാമ്പത്തിക വികസന വകുപ്പ്. ഇൻഫ്ലുവൻസർമാർക്ക് ലൈസൻസ് ഉണ്ടായിരിക്കണം. കമ്പനികൾ ഇവരുമായി കരാറുണ്ടാക്കുമ്പോൾ ലൈസൻസ് ഉണ്ടെന്ന് ഉറപ്പാക്കണമെന്നും അധികൃതർ മുന്നറിയിപ്പ് നൽകി. ഇമറാത്തികളുടെ പൈതൃകത്തിന്റെ ഭാഗമായ തബഷീർ അൽ റുത്തബ് എന്ന ഈന്തപ്പഴം വിപണിയിലെത്തിത്തുടങ്ങി. വിളവെടുത്ത് ആദ്യം വിപണിയിലെത്തുന്ന റുത്തബിന് വൻ ഡിമാൻഡാണ്. അതുകൊണ്ട് തന്നെ തിരക്ക് നിയന്ത്രിക്കാനുള്ള ഒരുക്കങ്ങളും വിപണിയിൽ നടത്തിക്കഴിഞ്ഞു. അൽ റുത്തബിന് കിലോയ്ക്ക് 25 ദിർഹം മുതലാണ് വിപണി വില. ഒമാനിൽ കനത്ത ചൂട് തുടരുന്നു. തുടർച്ചയായ രണ്ടാം ദിനവും ഉയർന്ന താപനിലയാണ്. കഴിഞ്ഞ 24 മണിക്കൂറിനുള്ളിൽ 48 ഡിഗ്രിയിൽ കൂടുതലാണ് ഒമാനിലെ ബർക്കയിൽ ചൂട് രേഖപ്പെടുത്തിയത്. ഇന്ത്യൻ രൂപയുടെ മൂല്യം റെക്കോർഡ് താഴ്ചയിലേക്ക് കൂപ്പുകുത്തി. ഡോളറിനെതിരെ 83.61 എന്ന നിലയിലും UAE ദിർഹത്തിനെതിരെ 22.78 എന്ന നിലയിലുമാണ് ചരിത്രത്തിലെ ഏറ്റവും വലിയ താഴ്ചയിലേക്ക് ഇന്ത്യൻ രൂപ കൂപ്പുകുത്തിയത്. നീറ്റ് പരീക്ഷ തൽക്കാലം റദ്ദാക്കില്ലെന്ന് കേന്ദ്ര വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ധർമ്മേന്ദ്ര പ്രധാൻ. ഒറ്റപ്പെട്ട സംഭവത്തിന്റെ പേരിൽ വിദ്യാർത്ഥികളുടെ ഭാവി അപകടത്തിലാക്കരുത്. ലക്ഷക്കണക്കിന് വിദ്യാർത്ഥികളുടെ പരിശ്രമം കണ്ടില്ലെന്ന് നടിക്കാനാവില്ലെന്നും മന്ത്രി പറഞ്ഞു.